തൃശൂർ മുളങ്കുന്നത്ത് വെച്ച് ഓടുന്ന ട്രെയിനിൽ നിന്നും ടി ടിയെ തള്ളിയിട്ട് കൊലപ്പെടുത്തിയ സംഭവത്തിലെ പ്രതി ഇപ്പോഴും പോലീസ് കസ്റ്റഡിയിൽ തുടരുകയാണ്. ഒഡീഷ ഗഞ്ചം സ്വദേശിയായ രജനീകാന്ത് രൺജിത്ത് എന്ന നാൽപ്പതുകാരനാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് പിടിയിലാകുന്നത്. ഇന്നലെ വൈകുന്നേരം എറണാകുളം പാട്ന ട്രെയിനിലാണ് സംഭവം നടന്നത്. എറണാകുളം സൗത്തിൽ ജോലി ചെയ്യുന്ന ടി ടി ആയ വിനോദ് കണ്ണൻ എന്ന നാൽപ്പത്തെട്ടുകാരനാണ് അതിദാരുണമായി കൊല ഇയാൾ കൊലപ്പെടുത്തിയിരിക്കുന്നത്. പിഴ ആയിരം രൂപ, അതായത് റിസർവേഷൻ കൗണ്ടറിൽ ടിക്കറ്റില്ലാതെ യാത്ര ചെയ്ത ഇതര സംസ്ഥാനക്കാരനായ രജനീകാന്ത് ആയിരം രൂപ പിഴയടയ്ക്കണമെന്ന് പറഞ്ഞതാണ് കൊലപാതകത്തിന് കാരണമായി മാറിയിരിക്കുന്നത്. ആയിരം രൂപ പിഴയടയ്ക്കുന്നതിന് തനിക്ക് അത് കയ്യിൽ പണമില്ല എന്ന് അറിയിക്കുകയും മദ്യലഹരിയിൽ അസഭ്യം പറയുകയുമായിരുന്നു. ഈ സമയം ടി ടി ഇ ഡോറിൻ്റെ ഭാഗത്ത് നിന്ന് ഉന്നത ഉദ്യോഗസ്ഥരെ ഫോൺ ചെയ്ത് വിവരം അറിയിക്കുന്നതിന് നിൽക്കുമ്പോൾ യാതൊരു പ്രകോപനവുമില്ലാതെ ഈ പ്രതിയെത്തി തള്ളി വീഴ്ത്തുകയായിരുന്നു. ട്രെയിൻ പാളത്തിലേക്ക് വീണ വിനോദ് കണ്ണൻ അതിദാരുണമായി മരണപ്പെടുകയും ചെയ്തു. ആ സമയ ആ സമയം എറണാകുളത്ത് നിന്നും ക്ഷമിക്കണം തൃശ്ശൂർ ഭാഗത്തു നിന്നും എറണാകുളത്തേക്ക് പോകുന്ന ഒരു ട്രെയിൻ തട്ടി അദ്ദേഹത്തിന് അതിദാരുണമായി അദ്ദേഹത്തിൻ്റെ ശരീരഭാഗങ്ങൾ ചിന്നിച്ചിതറിപ്പോയതായും പോലീസ് പറയുന്നുണ്ട്. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മറ്റ് ടി ടിമാർ യാത്രക്കാർ വിവരമറിയിച്ചതിനെ തുടർന്ന് മറ്റ് ജീവനക്കാർ എത്തി പ്രതിയെ തടഞ്ഞു വെക്കുകയായിരുന്നു. പിന്നീട് പാലക്കാട് നിന്നും രാത്രി എട്ടരയോടെ റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്യുന്നതിനെത്തുമ്പോൾ മദ്യലഹരിയിലായിരുന്ന ഈ രജനീകാന്ത് രഞ്ജിത്ത് എന്ന കൊടും കുറ്റവാളി യാതൊരു ഭാവഭേദവുമില്ലാതെ ഒരാളെ തള്ളിയിട്ട് കൊലപ്പെടുത്തിയതിൻ്റെ യാതൊരു ഭാവമാറ്റവുമില്ലാതെയാണ് പെരുമാറിയത്. മാത്രമല്ല, യാത്രക്കാരുമായും പോലീസുകാരുമായും തട്ടിക്കേറിയ ദൃശ്യങ്ങളും പോലീസ് പകർത്തിയിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ നിങ്ങൾക്കിപ്പോൾ കാണാം.
एक बार ऐसा मारा, वो नीचे गिरा। भैया मुझे लेके जाओ, ओडिशा पुर लेके जाओ। एक बार ऐसा मारा, वो नीचे गिरा। भैया मुझे लेके जाओ, ओडिशा पुर लेके जाओ।
ഇതിനുശേഷമാണ് പോലീസ് പാലക്കാട് നിന്നും വിവരമറിയിച്ചതിനെ തുടർന്ന് ഇയാളെ പിടികൂടുന്നത്. ഈ സംഭവം, അതായത് കഴിഞ്ഞ കുറേ വർഷങ്ങളായി കേരളത്തിലെത്തി ജോലി ചെയ്യുന്ന ഈ ഒഡീഷ സ്വദേശിയായ രജനീകാന്ത് കുന്നംകുളത്തെ ഒരു ഹോട്ടലിൽ ശുചീകരണ ജോലി ജോലി ചെയ്തു വരികയായിരുന്നു. ഇതിനിടയിൽ അവിടെ ചില പ്രശ്നങ്ങൾ ഉണ്ടായതിനെ തുടർന്നാണ് ഇയാളെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു. ജോലി നഷ്ടമായി നാട്ടിലേക്ക് യാത്ര ചെയ്യും മടങ്ങും വഴിയാണ് ഇയാൾ ഈ ടി ടിയുമായി തർക്കമുണ്ടാകുന്നത്. അത്തരത്തിൽ തർക്കമുണ്ടാകുമ്പോൾ ആയിരം രൂപ പിഴ ഈടാക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇയാളുടെ കയ്യിൽ പണമില്ലാതെ വരികയും ഇയാൾ തന്നെ ആ ടി ടി ആയ വിനോദ് കണ്ണനെ തള്ളിയിട്ട് കൊലപ്പെടുത്തുകയുമായിരുന്നു. ഇയാൾ വളരെ ആരോഗ്യവാനാണ് എന്ന് പറയുന്നു. മാത്രമല്ല, ഇയാളുടെ കാലിന് പൊള്ളലേറ്റതിനാൽ പേശി ബലക്ഷയമുണ്ട്, നടക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഇയാൾ മദ്യലഹരിയുമായിരുന്നു. ഇത്തരത്തിലുള്ള കൊടും കുറ്റവാളികളാണ് ഈ നമ്മുടെ ട്രെയിനുകൾ നമ്മുടെ കേരളത്തിൽ വന്ന് ജോലി ചെയ്യുന്നത്. നിരവധി ആളുകൾ, നമ്മുടെ മലയാളികളായ ആളുകളെ കൊലപ്പെടുത്തുന്ന സംഭവം, സമാനമായ സംഭവങ്ങൾ നിരവധിയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഈ റെയിൽവേ യാത്ര ചെയ്യുമ്പോൾ റിസർവേഷൻ ടിക്കറ്റ് എടുത്ത് എടുത്ത യാത്ര ചെയ്യുന്നവർക്കിടയിലൂടെ ഈ ടിക്കറ്റ് എടുക്കാതെ ഇതര സംസ്ഥാനക്കാർ യാത്ര ചെയ്യുന്നത് വലിയ നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. ഇത്തരത്തിൽ ടി ടി ഇമാർ പരിശോധനയ്ക്ക് എത്തുമ്പോഴാണ് ഇവരുടെ കയ്യിൽ ടിക്കറ്റ് ഇല്ല എന്നുള്ളത് മനസ്സിലാകുന്നത്. ഇവർ പറയുന്നത് ഞങ്ങൾ കമ്പാർട്ട്മെൻറ്റ് മാറി കയറിയതാണെന്നാണ് ഇവർ വിശദീകരണം നൽകുന്നത്. എന്നാൽ ഇവിടെ ഈ കാരണം പറഞ്ഞുകൊണ്ട് പലപ്പോഴും ടി ടി യുമാരുമായി തർക്കമുണ്ടാകുകയും പിന്നീട് ഇത് സംഘർഷത്തിനും കാണ കാരണമാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. നമ്മളോട് അല്പസമയം മുൻപ് റെയിൽവേ ഉദ്യോഗസ്ഥർ തന്നെ പറഞ്ഞതാണ്, റെയിൽവേ ജീവനക്കാർക്ക് യാതൊരു സുരക്ഷയുമില്ലാതെയാണ് ട്രെയിനിൽ ഞങ്ങൾ തങ്ങൾ ജോലി ചെയ്യുന്നത്. പലപ്പോഴും യാത്രക്കാരുമായി, പ്രത്യേകിച്ച് ഇതര സംസ്ഥാനക്കാരുമായി തർക്കങ്ങളും കലഹങ്ങളും അടിപിടി വരെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം സാഹചര്യമുണ്ട്. പലപ്പോഴും ഞങ്ങളുടെയൊക്കെ ജീവൻ രക്ഷപ്പെട്ടത് ഭാഗ്യം കൊണ്ട് മാത്രമാണെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ പല സംഭവങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. റെയിൽവേയിൽ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന നിരവധി ആളുകൾക്കെതിരെ അതിക്രമങ്ങൾ, അതുപോലെ തന്നെ നിരവധി ആളുകളെ കൊലപ്പെടുത്തിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ സംഭവങ്ങളൊക്കെ നമ്മൾ വലിയ പ്രതിഷേധവും അറിയിച്ചിരിക്കുകയാണ്. അവസാനം ഘട്ടത്തിൽ അവസാന ഘട്ടത്തിൽ ഇപ്പോൾ ഒരു റെയിൽവേ ജീവനക്കാരനായ ടി ടി കാരൻ ടി ടി അവസാന ഘട്ടത്തിൽ ഇപ്പോൾ ഒരു റെയിൽവേ ജീവനക്കാരനായ ടി ടി കൂടി നഷ്ടമായിരിക്കുകയാണ്. ജീവനക്കാരുടെയും യാത്രക്കാരുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടികളും അഡ്മിനിസ്ട്രേഷൻ റെയിൽവേ ഡിപ്പാർട്ട്മെൻറ്റ് സ്വീകരിക്കണമെന്ന ശബ്ദമാണ് എല്ലാ ഭാഗത്തു നിന്നും, ജീവനക്കാരുടെ ഭാഗത്തു നിന്നും യാത്രക്കാരുടെ ഭാഗത്തു നിന്നും ഉയരുന്നത്. ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News T V, Kochi.